ചേട്ടൻ, നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം, നമ്മളെ എന്നതിനേക്കാൾ ഉപരി എനി എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഏറ്റവും ആകുലതയുള്ളൊരു കാര്യം എൻ്റെ വാർദ്ധക്യമാണ്. ഞാൻ എപ്പോഴും എൻ്റെ സുഹൃത്തുക്കളോടൊക്കെ സംസാരിക്കാറുണ്ട്, വാർദ്ധക്യമാകുമ്പോൾ എന്തൊരു ഭീകരതയായിരിക്കും അല്ലേ അവസ്ഥ എന്നും. കാര്യം നമ്മൾ ഓരോ ദിവസവും എന്താ പറയുക, മരണത്തിലേക്കുള്ള യാത്രയാണ് ജീവിതം എന്നൊക്കെ ആകത്തുകയിൽ പറയാറുണ്ട്. അപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഏതെങ്കിലും മാരക രോഗം പിടിപെടുകയോ അല്ലെങ്കിൽ ഓർമ്മകൾ നശിക്കുകയോ ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടെങ്കിൽ നമ്മളെ ആര് നോക്കും എന്നൊരു കൺസേൺ ഉണ്ട്. സത്യത്തിൽ അങ്ങനത്തെ ഒരു കൺസേണിൻ്റെ ഭാഗമായിട്ടായിരിക്കും ചിലപ്പം കുടുംബം എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷനൊക്കെ നിലവിൽ വന്നിട്ടുണ്ടാവുക. നമുക്കറിയാം, വി എസ് എന്ന് പറയുന്ന മഹാനായ മനുഷ്യൻ കഴിഞ്ഞ എത്രയോ വർഷങ്ങളായി ഓർമ്മകൾ മരിച്ച് ആരോടും പ്രതികരണം പോലും ഇല്ലാതെ നിന്നിരുന്ന ഒരു ഘട്ടത്തിലൂടെയാണ് അദ്ദേഹം മരണത്തെ പുൽകുന്ന ഒരവസ്ഥയുണ്ടാവുന്നത്. ഈ ഘട്ടത്തിലെല്ലാം തന്നെ വി എസ് എന്ന് പറയുന്ന അധികായനായൊരു നേതാവിനെ, സഖാവിനെ ചേർത്ത് നിർത്തിയതും നോക്കിയതും യാതൊരു പരാതിയോ പരിഭവമോ പറയാതെ പൂർണ്ണമായും അർത്ഥത്തിൽ ഒരു തൻ്റെ അച്ഛൻ്റെ മകനായി നിന്ന അരുൺകുമാറിനെ കുറിച്ച് പറയാതിരിക്കാൻ സാധിക്കില്ല. കാരണം വാർദ്ധക്യം അത്ര പേടിക്കേണ്ടതല്ല ഇങ്ങനെയുള്ള നല്ല മക്കളുണ്ടായാൽ എന്നതാണ്. വി എസ് രോഗശൈലിയിലാവുന്ന ഘട്ടം മുതൽ തന്നെ അരുൺകുമാർ ഉണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം അഡ്വക്കേറ്റ് ജയശങ്കർ ഒരു നടത്തിയ ഒരു പരിപാടിയിൽ അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്. അദ്ദേഹം ജയശങ്കർ വി എസിനെ വളരെ അടുത്ത സുഹൃത്തായിരുന്നു. അപ്പോൾ അദ്ദേഹം തിരുവനന്തപുരത്ത് എത്തിയ സമയത്ത് വി എസിനെ കാണാൻ പോയിരുന്നു. അപ്പോൾ കാണാൻ പോയ ദിവസം അരുൺകുമാറിനടുത്ത് വിളിച്ച് അരുൺകുമാർ ചെല്ലാൻ പറയുന്നു. അങ്ങനെ അവിടെ ചെല്ലുന്നു. അവിടെ ചെല്ലുന്ന സമയത്ത് അരുൺകുമാർ അച്ഛനെ കൊണ്ടുപോയി കാണിക്കുന്നു. അപ്പം വി എസ് അവസാന കാലത്ത് റെക്കഗ്നൈസ് ചെയ്തിരുന്ന ഒന്നോ രണ്ടോ ശബ്ദങ്ങൾ എന്ന് പറയുന്നത് വി എസിൻ്റെ ഭാര്യ സുമതിയുടെയും മകൻ അരുൺകുമാറിൻ്റെയും മാത്രമായിരുന്നു. അപ്പോൾ അങ്ങനെ അച്ഛ അച്ഛനെ കാണാൻ വന്നിട്ടുണ്ട്, ജയശങ്കറിൻ്റെ പേര് പറയുന്നു. തുടർന്ന് ഒന്ന് ചിരിക്കച്ച എന്ന് പറയുമ്പോൾ അദ്ദേഹം ചിരിക്കുന്നു, വീണ്ടും കണ്ണടച്ചിരിക്കുന്നു. അച്ഛന് പ്രിയപ്പെട്ട ആളായിരുന്നില്ലേ, ഒന്നുകൂടി ചിരിക്കച്ച എന്ന് പറയുമ്പോൾ ചിരിക്കുന്നു. ആ തരത്തിൽ അന്നേരം വി എസിനെ ഓർക്കുന്ന വേളയിൽ ജയശങ്കർ പറയുന്നുണ്ട് എങ്ങനെയാണ് അരുൺകുമാർ ഇദ്ദേഹത്തെ നോക്കിയതെന്നൊക്കെ. നമുക്കറിയാം വി എസ് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ഒരു കൈലിമുണ്ടും ഒരു ബനിയനും ഒക്കെ ഇട്ട് രാവിലെ നടക്കുന്ന ചിത്രങ്ങളൊക്കെ എപ്പോഴും വൈറലാണ്. അദ്ദേഹത്തെ ഏറ്റവും നല്ല അത്യാധുനിക ചികിത്സ കൊടുത്ത് ഏറ്റവും മികച്ച രീതിയിൽ തന്നെ നോക്കുന്നൊരു മകനെയാണ് കണ്ടത്. അതിൽ ശരത്തും അരുൺകുമാറിൻ്റെ വാർത്തകളിൽ എന്നാൽ എവിടെയെങ്കിലും പോയി ഒരു പരസ്യപ്രസാരണം നടത്താനോ ക്യാമറ കണ്ണുകളെ ഒന്ന് പിടിച്ചു നിർത്താനോ ഒന്നും ചെയ്തിട്ടില്ല.
കഴിഞ്ഞ ദിവസം അതാണ് എല്ലാവരും വി എസിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ കണ്ണുകളൊക്കെ പോയത് അരുൺകുമാറിലേക്കാണ്. അതായത് പ്രത്യേകിച്ച് എൻ്റെ അതായത് തൊട്ടടുത്ത് നിൽക്കുന്ന ഒരു ഭാവവ്യത്യാസമില്ല, ഒരു ഇതുമില്ലാതെ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് സംസാരിച്ചങ്ങനെ നിൽക്കുന്നു. അത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. അതായത് ഒന്ന് ആലോചിച്ച് നോക്കുക, അത്രയും കഴിഞ്ഞ ആറ് അഞ്ചാറ് ആറേഴ് വർഷമായിട്ട് വി എസ് പൊതുപ്രവർത്തനത്തിൽ ഈ ഇടയിലൊന്നും തൻ്റെ അച്ഛനെ ഒന്ന് ആലോചിച്ച് നോക്കുക, വൈകാരികമായിട്ട് പല രീതിയിലും ഈ ഒരു വി എസിനെതിരെ തിരിഞ്ഞ ആൾക്കാർ വരെ ഉണ്ടായിരുന്നു. അപ്പോഴൊന്നും പോലും വന്നിട്ടില്ല, മുതലെടുക്കാമായിരുന്നു, അങ്ങനെയൊന്നുമില്ല.
മുതലെടുക്കാമായിരുന്നു.
മാത്രമല്ല ഇത്രയും വലിയൊരു നേതാവ്, അത്രയും അതായത് കേരളം കൊണ്ട് ഏറ്റവും വലിയ നേതാവിൻ്റെ മകൻ, ആ ഒരു ലെവൽ മാത്രം മതി അരുൺകുമാറിന് അദ്ദേഹത്തിൻ്റെ വേണമെങ്കിൽ ഇറങ്ങിത്തിരിക്കാം. ഒരു സ്വാർത്ഥ താല്പര്യത്തിന് പോലും ഇറങ്ങാതെ ഇത്രയും കാലം ഒരു പരാതികളോ പരിഭവമോ, നമ്മളറിയാം ഈ ഈ വി എസ് ഇല്ലാത്ത കാലം എന്ന് പറയുന്നത് ഒരു ആറേഴ് വർഷമെന്ന് നമുക്ക് പറയാം. ഈ പബ്ലിക്കിൽ പൂർണ്ണമായിട്ടും വിട്ടുനിന്ന ആ കുടുംബത്തിനെ നമ്മൾ കാണുമ്പോൾ അങ്ങനെയാണ് തോന്നിയത്. കഴിഞ്ഞ ദിവസം വന്നപ്പോഴും എല്ലാവരും വി എസിൻ്റെ ഭാര്യയിലും എല്ലാവരും തന്നെ അവരെ അവരവിടെ ഒരു സൈഡിൽ ഒതുങ്ങി കൃത്യമായിട്ട് നിന്ന് എല്ലാ കാര്യങ്ങളും കണ്ട് വിഷമിച്ച് നിൽക്കുന്നു. കാണുമ്പോൾ തന്നെ മനസ്സിലാക്കേണ്ടത് അതാണ് അരുൺകുമാറിൻ്റെ ഒരു രീതി കൊണ്ടുപോയ ഒരു പക്വത. അതായത് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നിന്നതും എല്ലാം തന്നെ നമ്മൾ ആദ്യമായിട്ടായിരിക്കും ഒരു പക്ഷേ താൻ ഒരു അനാഥത്വം, അച്ഛനില്ലാത്ത ആദ്യ ദിവസം. കഴിഞ്ഞ ദിവസം ഒന്ന് ആലോചിച്ച് നോക്കുക, വി അരുൺകുമാറിനെ സംബന്ധിച്ച് എത്രത്തോളം വിഷമകരമായിരിക്കുമെന്ന്. അതായത് അച്ഛൻ പോയതിനു ശേഷം, ഭൂമിയിൽ നിന്ന് പോയതിനു ശേഷമുള്ള ഒരു ആദ്യ ദിവസം കൂടിയായിരിക്കും കഴിഞ്ഞ ദിവസം. ഈ കാലയളവിലെല്ലാം തന്നെ കൃത്യമായിട്ട് ഒരു ഒരു പ്രശ്നവുമില്ലാതെ കൃത്യമായിട്ട് പരിചരിച്ച്, കൂടെ നിന്ന് പരിചരിച്ച് അവസാന സമയം പോലും ഒന്ന് ആലോചിച്ച് നോക്കുക, കൃത്യമായിട്ട് പരിചരണം കൊടുത്താണ് അദ്ദേഹം മരിച്ചത്. അദ്ദേഹത്തിൻ്റെ ഒരു എന്താ പറയാനാണ്, അകാല മരണമല്ല, എന്നാൽ പോലും വാർദ്ധക്യത്തിൽ തന്നെയാണ്. പക്ഷേ ഏറ്റവും നല്ലൊരു അവസാന ഓർമ്മകൾ നൽകിയാണ്. അത് തന്നെയാണ് നേരത്തെ മനുഷ്യ പറയുമ്പോൾ തന്നെ ഏറ്റവും വലിയൊരു ഭാഗ്യം. ഒരു ഇപ്പോൾ ഞാനൊരു അച്ഛ അച്ഛനാണ്. അപ്പോൾ ഞാൻ മരിക്കുകയാണെങ്കിൽ എൻ്റെ എനിക്കൊരു നിർബന്ധമുണ്ട്, ആർക്കൊരു ബാധ്യത, എല്ലാവരും ചിന്തിക്കുന്നത് അങ്ങനെ ആയിരിക്കും, ഒരു ബാധ്യതയോ ഒരു ശല്യമോ ആകാതെ തന്നെ പോവുക എന്നുള്ളത്. അപ്പോൾ ആ ഘട്ടത്തിൽ പോലും അത്രയും ഹാൻഡിൽ ചെയ്താൽ കൈകാര്യം ചെയ്ത അരുൺകുമാറിൻ്റെ പക്വതയെ തന്നെ പറയേണ്ടതുണ്ട്.
നമുക്കറിയാം, ഒരു ആൾ സ്വാഭാവികമായിട്ടും ഒരു ഹോം നേഴ്സിന്റെ സഹായവും മെഡിക്കൽ സഹായവും സർക്കാരിൽ നിന്നുള്ള പിന്തുണയും ഒക്കെ, കാര്യം അദ്ദേഹം എക്സ് സി എം ആണ്, അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള രീതിയിലുള്ള സ്റ്റേറ്റ് പ്രൊവൈഡ് ചെയ്യുന്ന മണി കാര്യങ്ങളുമൊക്കെ ഉണ്ടാകും. പക്ഷേ ആത്യന്തികമായി എൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത ഒരാൾ നോക്കുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. ഇത്രയും തിരക്കുള്ളൊരു സമയത്ത് അച്ഛന് വേണ്ടി എത്രയോ വർഷങ്ങളായിട്ടുണ്ടാകും അച്ഛനൊരു കാര്യം. ചില ആളുകളൊക്കെ പറയാമെന്ന് കേട്ടിട്ടുണ്ട്, നമ്മുടെയൊക്കെ നാട്ടിലൊക്കെ ഈ വൃദ്ധസദനങ്ങളൊക്കെ ധാരാളമാണ്. മാത്രമല്ല ഈ പ്രായമുള്ള ആളുകൾ ഒരു ബാധ്യതയായി മാറാറുണ്ട് പലപ്പോഴും പല ഘട്ടങ്ങളിലും. കാര്യം വിദേശത്തായിരിക്കും, പ്രത്യേകിച്ച് ഞങ്ങൾ കോട്ടയത്തൊക്കെ ഈ ഒരു ജനറേഷനുള്ള പിള്ളേരില്ല ഇപ്പോൾ അവിടെ. എൻ്റെയൊക്കെ വാർഡിൽ എൻ്റെ ജനറേഷനിലുള്ള പിള്ളേരെല്ലാം വിദേശത്താണ്. അവർ കുറച്ച് കഴിയുമ്പോൾ അവരുടെ അച്ഛനമ്മമാരെ കൊണ്ടുപോകും. ഈ ഏറ്റവും തൊട്ട് പുറകിലുള്ളൊരു വാർദ്ധക്യത്തിലുള്ള അപ്പൂപ്പന്മാരും അമ്മൂമ്മമാരുടെ ഒരു ജനറേഷൻ സത്യത്തിൽ ഞങ്ങളുടെ നാട്ടിലൊക്കെ തന്നെയാണ്. അപ്പം വിദേശ രാജ്യങ്ങളിലൊക്കെ ഇവരെ നോക്കാൻ കെയർ ഹോമുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ അങ്ങനത്തെ ഒരു സിസ്റ്റമൊക്കെ വളരെ കുറവാണ്. അപ്പോൾ പാലിയേറ്റീവ് കെയർ യൂണിറ്റുകളൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷേ എന്നാലും നമുക്കറിയാം, ഒരു മനുഷ്യൻ്റെ വിസർജ്യം എന്ന് പറയുന്നത് ഏറ്റവും ഒരാൾ സ്വന്തമല്ല മറ്റൊരാളുടെ എന്ന് പറയുന്നത് ഏറ്റവും ഹീനമായി നമ്മൾ കാണുന്ന ഒന്നാണ്. അത് അങ്ങനെ ഒരാൾ അൺകോൺഷ്യസ് ആയിട്ടുള്ള ഒരാൾ എന്തൊക്കെ തരത്തിലായിരിക്കും ആ ബെഡ് ഉണ്ടാവുക, അത് ക്ലീൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അടക്കം ചെയ്യുന്നത് വളരെ വളരെ കുറവാണ് ഇപ്പം പൂർണ്ണ മനസ്സോടെ. മറ്റേ ആന്തോളജി മൂവിയിലൊരു ഇതുണ്ട്, the bridge എന്ന് പറഞ്ഞൊരു സിനിമ. എങ്ങനെയാണ് ഈ പ്രായാധിക്യമുള്ള ആളുകളെ ഹാൻഡിൽ ചെയ്യാനുള്ളൊരു പരിമിതി അല്ലെങ്കിൽ ഒരു പ്രശ്നം ഒക്കെ ഒരുപാട് ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പം അതൊക്കെ മറികടന്നുകൊണ്ട് എന്നാൽ മീഡിയ അറ്റൻഷനിലേക്ക് വരാതെ തന്നെ ആരും നോക്കേണ്ടതില്ല, ഒരു ബൈറ്റ് പോലും കൊടുക്കാതെ അവസാനം ചിതയിലേക്ക് achuthanandan നിൽക്കുന്നവരെ കൂടെ ഉണ്ടായിരുന്ന അരുണിനെ എന്തായാലും പ്രശംസിക്കാതെ തരമില്ല. കാര്യം അത്തരത്തിലുള്ള ഉദാഹരണങ്ങൾ മറ്റുള്ളവർ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്.
ഈ ഞാൻ മാധ്യമപ്രവർത്തനം നേരത്തെ പറയുന്നത് തുടങ്ങിയ സമയത്ത് തന്നെ വി എസിൻ്റെ ഈ പിറന്നാൾ ആഘോഷിക്കുന്ന ഒരു പതിവുണ്ട്. അതായത് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഇവിടെയുള്ള കവടിയാർ നന്തൻകോട് ആ ഭാഗത്തായിരുന്നു അന്നിപ്പോൾ.
ഉം. ഉം.
അപ്പോൾ നമ്മൾ പോകുമ്പോഴും കാണുന്നത് അദ്ദേഹത്തിനെ അന്ന് ഒരുക്കി നിർത്തി അരുൺകുമാർ കൊണ്ടുവരുന്നു, കൂടെ നിന്ന് എല്ലാവരെയും പറഞ്ഞു കൊടുക്കുന്നു, അവിടെയും തമാശ കൊണ്ടുവരുന്നു.
ഉം. അതെ അതെ അതെ. ഉം.
അവരുടെ അതായത് വി എസിന്റെ പ്രായാധിക്യം കാരണമുള്ള എല്ലാ പ്രശ്നങ്ങളും ഇതുകൊണ്ട് വേദനകളുണ്ട്, എന്നാൽ പോലും അവിടെ രംഗം ശാന്തമാക്കി അരുൺകുമാർ അന്ന് ഡീൽ ചെയ്തൊരു രീതിയുണ്ട്.
അതെ.
മാധ്യമം നമുക്കിങ്ങനെ ഒരു അച്ഛനെ ഇങ്ങനെ കൈകാര്യം ചെയ്യാൻ നമുക്ക് കണ്ട് നമ്മളിങ്ങനെ അന്ന് തന്നെയാണ് അന്ന് എൻ്റെ മനസ്സിൽ കയറുന്നത് ഈ അരുൺകുമാർ എന്ന് പറഞ്ഞ ആൾ.
ഉം, ഉം.
അപ്പോൾ അതാണ് ഞാൻ വിചാരിക്കുന്നത്, നമ്മളൊക്കെ നമുക്ക് പോലും ചിലപ്പോൾ പറ്റിയത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു യാഥാർത്ഥ്യമാണ്. ഒരു സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഒരു പക്ഷേ കുറേ പേർക്ക് അത് ബാധ്യതകളാകാം.
ഉം.
അതായത് ഇങ്ങനെ വന്നു ഇപ്പോൾ ആരെങ്കിലും മനസ്സുകൊണ്ടൊന്നാലോചിക്കും ഒന്ന് പോയിരുന്നെങ്കിലെന്ന് പറയുന്നവരൊക്കെ ഉണ്ടായിട്ടുണ്ട്, അവരെ ബുദ്ധിമുട്ടിക്കാതെ കൊണ്ടുപോയി.
ഉം.
പക്ഷെ അപ്പോഴൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള അരുൺകുമാർ അങ്ങനെ കൊണ്ടുപോയ രീതി, ഒരു ആ ഒരു രംഗം ശാന്തമാക്കിയ രീതി, അവിടെയൊക്കെയും പഴയ വി എസിനെ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്.
ഉം. ഉം.
ഇപ്പോൾ അതൊക്കെ തന്നെ ഒരു മാതൃകയായിരുന്നു. അന്ന് അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം കൊണ്ട് ആരുടെടുത്തും പരി പരാതിയോ പരിഭവമില്ല, ഒന്ന് തൻ്റെ വികാരങ്ങൾ ഒന്ന് ആലോചിക്കും, ഒന്ന് പൊട്ടിക്കരയാൻ പോലും സമൂഹത്തിന് മുന്നിൽ കാണിക്കാതെ എല്ലാം കൈകെട്ടി നോക്കി ഇങ്ങനെ നിൽക്കുന്ന ഒരു അവസ്ഥ.
ഉം. ഉം.
നമുക്ക് ചിലപ്പോൾ തോന്നും ഇയാളൊന്ന് പൊട്ടിക്കരങ്ങിരുന്നെങ്കിൽ ഉള്ളിലെ വിഷമമൊക്കെ ഒന്ന് തീരുമല്ലോ എന്ന് വിചാരിക്കും. പക്ഷെ അയാളൊക്കെ കടിച്ചമർത്തി അങ്ങനെ നിൽക്കുന്ന ഒരാൾ, അതിന് ഞാൻ ആലോചിക്കുന്നു പൊട്ടിക്കരയാതെ ഒരാൾ നിൽക്കുന്നെങ്കിൽ അത്രയും ഉള്ളിൽ എത്രത്തോളം ഇതുണ്ടാവുക, വേദന ഉണ്ടാവും നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ടാണ് പറയാം, കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം അരുൺകുമാറിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കഠിനമേറിയ രാത്രിയായിരിക്കും. ഈ കേരളത്തിൻ്റെ വലിയൊരു നേതാവ്, അതിൻ്റെ അദ്ദേഹത്തിൻ്റെ മകനായ അദ്ദേഹം സ്വാഭാവികമായിട്ടും ആ ആളില്ലാത്തൊരു ദിനം, ആദ്യ ദിനമാണ് കടന്നു പോകുന്നത്. അപ്പോൾ എത്രത്തോളം മാനസിക സംഘർഷങ്ങളിലൂടെ ആയിരിക്കും കടന്നു പോകുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെക്കുറിച്ച് പറയാതിരിക്കാനാകില്ല എന്ന് പറയുന്നത്. ഒരുപാട് പേര് ചിലപ്പോൾ ശ്രദ്ധിച്ചു കാണും, പക്ഷേ അരുൺകുമാറിനെ കുറിച്ച് പറയാതിരിക്കാനല്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇന്നത്തെ ദിവസം അരുൺകുമാറിനെ തന്നെ നമ്മൾ അദ്ദേഹത്തെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ ഒരു പക്വതയെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ നല്ലൊരു മകനായ അരുൺകുമാറിനെ കുറിച്ച് നമ്മളിപ്പോൾ പറയാനിട വന്നത്.
ഉം.